ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. തല നരയ്ക്കുക എന്നുള്ളത് ഒരു വലിയ സൗന്ദര്യ പ്രശ്നം തന്നെയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ കുട്ടികൾ, അതായത് ഏകദേശം ഒരു 12 വയസ്സ് മുതൽ ഏത് പ്രായത്തിലുള്ളവരെയും ഒരുപോലെ ബാധിക്കാം. അതായത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ അവരുടെ പ്രായമോ എന്നും ഒരു ക്രൈറ്റീരിയ ആയിട്ട് പോലും നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുടി നരയ്ക്കുക എന്നൊരു പ്രശ്നം സൗന്ദര്യ പ്രശ്നമായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒട്ടനവധി മരുന്നുകൾ അന്വേഷിച്ചിട്ട് അല്ലെങ്കിൽ മുടിയുടെ കളറ് നമുക്ക് സ്വാഭാവികമായ കറുപ്പ് നിറത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് എന്തുകൊണ്ടാണ് സാധാരണ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നമുക്ക് ഡൈ ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ മുടി 100% കറുപ്പായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് നമുക്ക് ഈ മുടി ഇതുപോലെ നരയ്ക്കുന്നത്, അതായത് പെട്ടെന്ന് നരയ്ക്കുന്നതിൻ്റെ കാരണം, അതുപോലെ തന്നെ ഇനി ഉള്ള മുടിയെങ്കിലും നരയ്ക്കാതെ നമുക്ക് കൊണ്ടുപോകാനും, അതുപോലെ തന്നെ നരച്ച മുടി എങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കറുപ്പ് നിറത്തിലേക്ക് മാറ്റാനായിട്ട് നാച്ചുറലായി എങ്ങനെ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ ഈ മുടിയിൽ ഇങ്ങനെ നര വരുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നമുക്കെന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള രോഗത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ആയിരിക്കും ഇങ്ങനെ ഉണ്ടാവുന്നതെന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, നമ്മുടെ എല്ലാവരുടെയും മുടിയുടെ താഴെ, അതായത് ഈ ഹെയർ ഫോളിക്കിൾസ് ഇരിക്കുമല്ലോ, അപ്പോൾ ആ റൂട്ടിൻ്റെ ആ ഭാഗത്തായിട്ട് നമുക്ക് മെലാനിൻ പിഗ്മെന്റിനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കോശങ്ങളുണ്ട്. അപ്പോൾ സാധാരണ ഇപ്പോൾ 12 വയസ്സോ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ കാര്യം എടുത്താലും ഈ പറയുന്ന മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന കോശങ്ങൾക്ക് പെട്ടെന്നൊരു ഡാമേജ് സംഭവിച്ചു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡാമേജ് അവർക്ക് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് പൊതുവേ ഇതിപ്പോൾ നമ്മൾ കുറച്ച് പ്രായമായിട്ട് വരുന്ന ആളുകളിലായാലും ഈ സെല്ലുകൾക്കുണ്ടാവുന്ന ഡാമേജ് കൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ ഈ മെലാനിൻ്റെ പ്രൊഡക്ഷനെ ഇത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വിദേശികളെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവരുടെ മുടി ചെറിയ ബ്രൗൺ കളറിലോ അല്ലെങ്കിൽ വേറൊരു പാറ്റേണിലായിട്ടുള്ള ഗോൾഡൻ കളറിലൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ ഓരോ സ്ഥലത്തും താമസിക്കുന്ന ആളുകളുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചും അതുപോലെ തന്നെ അവരുടെ പാരമ്പര്യമായിട്ടുള്ള ജനിതകപരമായിട്ടുള്ള ഓരോ ഘടകങ്ങൾ കാരണവും നമുക്ക് ഇത്തരത്തിൽ മെലാനിൻ പിഗ്മെന്റ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിൽ വരും. അത് ഏഷ്യൻസിലാവുമ്പോൾ കൂടുതലായിട്ടും മെലാനിൻ പിഗ്മെന്റിന്റെ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും എന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന പല തെറ്റായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ മെലാനിൻ പിഗ്മെന്റ് പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ അങ്ങനെ കുറഞ്ഞു വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹെയറിന് വെളുപ്പ് നിറം, അതായത് വെളുത്ത് നര പോലെ നമുക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ബേസിക് ആയിട്ട് നമ്മൾ അറിയാനുള്ള ഒരു ഫിസിയോളജി. അപ്പോൾ മെലാനിൻ പിഗ്മെന്റും നമ്മുടെ മുടിയുടെ കളറുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഈ മെലാനിൻ പിഗ്മെന്റിന്റെ അല്ലെങ്കിൽ ആ ഒരു കോശങ്ങൾക്ക് ഡാമേജ് വരുന്നതെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒട്ടനവധി തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, ഇപ്പോൾ സാധാരണ നമ്മൾ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റ് അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള വെള്ളത്തിൻ്റെ രീതി, ഇപ്പോൾ ബാംഗ്ലൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കേരളത്തിൽ നോർമലായിട്ടുള്ള വെള്ളം കിട്ടാത്ത പൈപ്പ് വാട്ടർ വരുന്ന പല സ്ഥലങ്ങളിലും താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവിടെ വരുന്ന വെള്ളം കുറച്ചുകൂടി നമുക്ക് സാധാരണ കിട്ടുന്ന പോലെയല്ല, ക്ലോറിനേറ്റഡ് വെള്ളമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലോറിനേറ്റഡ് വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ തല കഴുകുന്നത് കൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന മെലാനിൻ പിഗ്മെന്റ് ഉണ്ടാക്കുന്ന കോശങ്ങൾക്ക് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് പലർക്കും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക് പ്രോഡക്ട്സ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ജെല്ലുകൾ, അതുപോലെ തന്നെ പലപ്പോഴും ഷാമ്പു അമിതമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ലോ ഗ്രേഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് വാങ്ങിയിട്ട് നമ്മൾ അമിതമായിട്ട് നമ്മളെ മുടിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. നമ്മളുടെ കാലാവസ്ഥ, നമ്മുടെ പൊടിപടലങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ തലമുടിയിലേക്ക് അടിയുന്നതും കൃത്യമായിട്ട് വാഷ് ചെയ്യാത്തതും ഇൻഫെക്ഷൻ ആവാനും താരൻ അമിതമായിട്ട് വന്നിട്ട് നമ്മുടെ റൂട്ട്ലെറ്റൊക്കെ ഉണ്ടാവുന്ന ഡാമേജ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് ഈ മുടിയിലെ കളറ് മാറാനായിട്ട് ഒരു കാരണമാവും. ഇതിപ്പോൾ നമ്മുടെ മീശയും താടിയും ഒക്കെ നരയ്ക്കുന്നതിനും ഒരു കാരണം ഈ പറയുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നീട് നമ്മൾ കഴിക്കുന്ന പല ആഹാരങ്ങളും, അതായത് നമ്മളിപ്പോൾ പുറത്ത് നിന്നിട്ട് കഴിക്കുന്ന പല ആഹാരങ്ങളിലും കെമിക്കൽ കോമ്പോണൻസ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കഴിക്കുന്ന പെപ്സി, കൊക്കോകോള അങ്ങനെയൊക്കെയുള്ള ശീതളപാനീയങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് എരിവും പുളിയും കഴിക്കുന്നവർക്ക് മുതലായിട്ടുള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനുള്ളത്. നമ്മളിപ്പോൾ വിചാരിക്കും മുടി കൊഴിയുന്നത് എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ ആക്ടിവിറ്റീസ് മാത്രം കൊണ്ടാണെന്ന്. പക്ഷേ പലപ്പോഴും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി ഉണ്ട്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് ഓവർ വെയിറ്റ് അഥവാ അമിതവണ്ണം കൊണ്ടും പ്രമേഹം ഒട്ടും കൺട്രോളിലല്ലാത്തവർക്കുമൊക്കെ പെട്ടെന്ന് മുടിയുടെ നരകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ടാണ്. പിന്നീട് ചിലരിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ കെമിക്കലായിട്ടുള്ള ഡൈകൾ വാങ്ങിയിട്ട് ചെറിയ ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോൾ തന്നെ ഇതടിച്ചു തുടങ്ങും. പിന്നീട് ആ ഭാഗം പൂർണ്ണമായിട്ടും ഇതുപോലെ നരച്ചു പോകുന്നത് പോലെ കാണും. ചിലർക്ക് ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മദ്യപാനം, പുകവലി ഇങ്ങനെയുള്ള ദുശീലങ്ങൾ കാരണവും ഇത്തരത്തിൽ ഈ മുടിക്ക് ഉണ്ടാകുന്ന നര ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഇനി നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള ചില ഹെയർ ഡൈസ് കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ സാധാരണ ഞാൻ എല്ലാവർക്കും നേരത്തെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെ ആണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് കേൾക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ എങ്ങനെ ഡൈ ചെയ്യാം എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ എടുക്കാനുള്ളത് ഒരു 4 ടീസ്പൂണും നീലയമരിയുടെ പൊടി എടുക്കുക, 2 ടീസ്പൂണും നമ്മുടെ ഹെന്ന പൗഡർ അതായത് മൈലാഞ്ചി പൊടി എടുക്കുക, 1 ടീസ്പൂണ് ഉണക്ക നെല്ലിക്ക പൊടിച്ചതിൻ്റെ പൊടി നമ്മൾ എടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള 3 പൊടികൾ എടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നിങ്ങൾക്കിത് എല്ലാ വട്ടവും മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ റേഷ്യോയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ മിക്സ് ചെയ്തൊരു പാത്രത്തിൻ്റെ അകത്തിട്ട് അടച്ചു വെച്ചിട്ട് വേണമെങ്കിൽ വീണ്ടും വീണ്ടും എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ടൻ ചായ, അതായത് ടീ പൗഡറാണ്, അപ്പോൾ അത് ഇട്ടിട്ട് നല്ല കടുപ്പത്തിനുള്ള കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഇതൊരു ഇരുമ്പ് പാത്രത്തിലേക്ക് ഇടുക. ആ ഇരുമ്പ് പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് കുറുക്കിയെടുത്ത് ഏകദേശം 20 മിനിറ്റ് സമയം നമ്മൾ ഈ ഇരുമ്പ് പാത്രത്തിലേക്ക് തന്നെ വെച്ചിരിക്കുക. അതിനുശേഷം നമ്മുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ചിലരിത് കേൾക്കുമ്പോൾ നേരത്തെ ഹെയർ ഡൈക്ക് അലർജി ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു ചെറിയ അളവിലെടുത്തിട്ട് നമ്മുടെ ഈ ചെവിയുടെയും കഴുത്തിൻ്റെയും തൊട്ട് പുറകിലായിട്ട് ഒരു പാച്ച് ടെസ്റ്റ്, അതായത് ഏകദേശം 24 മണിക്കൂർ മുതൽ 48 മണിക്കൂറിൻ്റെ അകത്ത് ഈ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അലർജി റെസ്പോൺസ് വരുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യരുത്. കാരണം ഇത് ഇപ്പോൾ നീലമരി ഹെന്നയും പോലും അലർജി ആയിട്ട് വരുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷമാണ് നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു നല്ല നീലമരിയുടെ പൊടിയെ പറ്റിയിട്ടോ അല്ലെ ഹെന്ന പൗഡറോ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുള്ള അട്ടർ ആയുർവേദയുടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിതിനെ മിക്സ് ചെയ്ത് പ്രോപ്പറായിട്ട് എടുക്കുക. അതിനുശേഷം ഒരു 1 അവർ എങ്കിലും നമ്മളിത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുന്ന കയ്യിലെടുത്തിട്ട് വാരി തല ഫുള്ളായിട്ട് തേക്കരുത്. നീലയമരി നമ്മുടെ ഈ സ്കിന്നിന് ഡിസ്കളറേഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണോ കെമിക്കൽ ഡൈ നമ്മൾ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഒരു ചീപ്പോ അല്ലെങ്കിൽ ഒരു ബ്രഷോ ഉപയോഗിച്ച് മാത്രം നിങ്ങൾ ഈ ഡൈ ചെയ്യുക എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ട് തേക്കുമ്പോൾ ഇതിപ്പോൾ നമുക്കിത് ഒന്നിച്ച് വേണമെങ്കിലും മിക്സ് ചെയ്യാം. ആദ്യത്തെ ദിവസം നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം ഹെന്ന നമ്മൾ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ദിവസം നമ്മൾ നീലയമരി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കളറ് വരുന്നതായിട്ട് എല്ലാവരും പറയാറുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കളറ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാം. പിന്നെ ഈ തലനീരിറക്കം, കഫക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ചെയ്യുക. അതായത് ഞാൻ പറയുന്ന ഒറ്റ ദിവസം തന്നെ നമ്മൾ 1 മണിക്കൂർ തലയിൽ വയ്ക്കുമ്പോൾ വെള്ളം താഴ്ന്നിട്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സാധാരണ 7 മുതൽ 10 ദിവസം വരെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലും ചേരാത്ത ഹെയർ ഡൈ നമ്മുടെ തലയിൽ കളർ തരും, വീണ്ടും നമ്മൾ ചെയ്യേണ്ടി വരും എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഇതൊന്നും ചെയ്യാനായിട്ട് നമുക്ക് ഇത്രയും മിക്സ് ചെയ്തൊന്നും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഹിമാലയയുടെ ബ്ലാക്ക് ഹെന്ന എന്ന് പറയും. ബ്ലാക്ക് ഹെന്ന ഹിമാലയ ഫാർമസിയുടെയാണ്. എനിക്ക് തോന്നുന്നു 35 രൂപ മുതൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഒരു പാക്കറ്റ് ഒരു പ്രാവശ്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആർക്കും ഇതുവരെ അലർജിക് റെസ്പോൺസ് ഒന്നും വരാത്ത രീതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഈ ഞാൻ പറഞ്ഞ കണ്ടന്റുകൾ ചേരുന്നത് തന്നെയാണ്. അതിൻ്റെ പുറകിൽ ഡയറക്ഷൻ ഓഫ് യൂസേജ് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ അകത്താണ് മിക്സ് ചെയ്യാനുള്ളതെന്ന് മാത്രമാണ്. ഇത് കട്ടൻ ചായയിലാണെങ്കിലും അത് ചൂടുവെള്ളത്തിലാണെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിട്ട് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.